എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സഅബൽ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊട്ടാരമാണ്. മലമുകളിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കൊട്ടാരത്തിന്റെ കാഴ്ചയിലോട്ടൊന്ന് പോയി നോക്കാം. കൊട്ടാരത്തിലോട്ട് പോകുന്ന വഴി അതിമനോഹരമായിട്ട് കല്ലുകളൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ സെൻട്രൽ ലൈനൊക്കെ നല്ല അടിപൊളി ബ്ലാക്ക് കല്ലാണ് വെച്ചിട്ടുള്ളത്. ടു സഅബൽ എന്നൊരു ബോർഡ് ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റും. കൂടുതൽ ആളുകളും ഈ ഒരു ഭാഗത്തിലോട്ട് വണ്ടിയായിട്ടാണ് വരാറുള്ളത്. നടന്നു വരുന്നവർക്ക് വിശ്രമിക്കാനായിട്ട് നല്ല അടിപൊളി ഇരിപ്പിടമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. മരം കൊണ്ടാണ് ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുള്ളത്. അതേപോലെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. എല്ലായിടത്തും ഇതേപോലെ ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വിസിറ്റേഴ്സ് സെന്റർ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. വിസിറ്റേഴ്സ് സെന്ററായിട്ട് ഈ ഒരു ഭാഗത്താണുള്ളത്. ആദ്യം നമുക്ക് വിസിറ്റ് സെന്റർ ഒന്ന് വിസിറ്റ് ചെയ്യാം. ഇതിന് നേരെ അപ്പുറത്താണ് കൊട്ടാരം വരുന്നത്. SaudiHeritage പ്രോപ്പർട്ടിയുടെ കീഴിലായിട്ടാണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അയ്യോ, അൽഹംദുലില്ലാ.
كيف الحال؟ أهلا وسهلا، نورت.
കൊട്ടാരത്തിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ഇവിടെ ഷെയർ ചെയ്യാൻ ഇവിടുത്തെ ആളുകളുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
So this center consists of four rooms.
ഏ ഏ ഏ
This is the first room. It's about Al-Jouf region. And then we move on to the next room. We talk about Al-Jouf in the right.
ഏ
لتشكل
Traveler.
ഏ
This is his name. Most important, not important, but this is the most famous sayings or writings they said, all those travelers.
ഏ
William Palgrave, Lady Anne. So this is our third stop.
ഏ
So this is about the most prominent landmarks in the archaeological area.
ഏ
Come here.
من المواقع الأثرية المهمة التي تعكس تاريخها العريق وتراثها الغني.
صوف الماشية ووبرها إلى خيوط تنسج وتحاك مثل بيوت الشعر.
എല്ലാ ഹെറിറ്റേജിൽ പ്രോപ്പർട്ടികളെ പോലെ തന്നെ കുട്ടികൾ കളിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഹെറിറ്റേജ് പ്രോപ്പർട്ടിക്ക് നേരെ പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് സബൽ എന്ന ഈ ഒരു കൊട്ടാരം കാണാൻ പറ്റും. നല്ല അടിപൊളി വിശദീകരണമാണ് അവർ തന്നിട്ടുള്ളത് കൊട്ടാരത്തെക്കുറിച്ചും അതേപോലെ തന്നെ അൽജോഫിന്റെ പഴയകാല കാഴ്ചകളെ കുറിച്ചൊക്കെയുള്ള നല്ല റിപ്പോർട്ടാണ് ഈ ഒരു ഹെറിറ്റേജ് പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് കിട്ടി.
പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായിട്ട് വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല കല്ലൊക്കെ വിരിച്ച് സൂപ്പർ റോഡാണ് ഇങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഈ ഒരു കൊട്ടാരം കാണാനായി. പ്രധാനമായിട്ടും ഇതേപോലെ ചീള് ചീള് ടൈപ്പ് പാറകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഈ പാറ കൊണ്ടാണ് ഈ ഒരു ഭാഗത്തെ ആൾതാമസം വന്നിട്ടുള്ളത്. ഈ ഒരു പാറ കൊണ്ട് വീടുകളും മറ്റ് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് കല്ലാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു സർക്കിളാണുള്ളത്. ഇതിൻ്റെ നേരെ ആ ഭാഗത്തെ മലമുകളിലായിട്ടാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ ഒരു ഭാഗത്തെ എൻട്രി ഒന്ന് പോയി നോക്കാം. ഈ പാറകൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു നടപ്പാതയും നിർമ്മിച്ചിട്ടുള്ളത്. പാറ വെട്ടിയെടുത്തിട്ട് പിന്നെ അതിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടാണുള്ളത്. അതേപോലെ തന്നെ റോഡും അതുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലോട്ട് പോയി നോക്കിക്കോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സെക്യൂരിറ്റി ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. അവിടുന്ന് എവിടറ്റം പോകാൻ പറ്റുമോ എന്നുള്ളത്. അവിടെ വർക്ക് നടക്കുകയാണെന്നുള്ളൊരു ബോർഡൊക്കെ കാണുന്നുണ്ട്. ഈ കൊട്ടാരത്തിന് മുകളിൽ പണി നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മളോട് സെക്യൂരിറ്റി പോയി നോക്കിക്കോ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കണ്ട് കയറി നോക്കാം, ആ നോക്കിക്കോ എന്ന് പറഞ്ഞാണല്ലോ. അതാണ് ഇപ്പോൾ ആകെയുള്ളൊരു സമാധാനം. ഞാൻ താഴെ ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് എൻട്രി ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഈ ഒരു ഭാഗം സെമിത്തേരി ആയിട്ടാണ്, ഖബർസ്ഥാനാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അന്നത്തെ കൊട്ടാരത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഖബറുകളായിരിക്കണം ഈ ഒരു സ്ഥലം. പുതിയതായിട്ട് ഇവിടെ ഖബറടക്കിയതായിട്ടൊന്നും കാണുന്നില്ല. ഈ ഒരു കൊട്ടാരത്തിന് മുകളിൽ കയറി കഴിഞ്ഞാൽ സക്കാക്ക അൽജോഫിലെ തലസ്ഥാന നഗരം സക്കാക്ക സിറ്റി മുഴുവനായിട്ടും കാണാൻ പറ്റും. പിന്നെ ഇതിന് മുകളിലോട്ട് നിലവിൽ എൻട്രി ഇല്ല. ഇവിടെ ഇങ്ങനെ ബോർഡ് അടച്ചു വെച്ചിട്ടാണുള്ളത്. ഇങ്ങനെ രണ്ട് സൈഡും അടച്ചടത്ത് സെൻറ്റർ ഭാഗം തുറന്നിട്ടുണ്ട്. നമ്മൾ ഈ സെൻറ്റർ വഴി ഓടിക്കയറാൻ പോവാണ്. ഏതായാലും മുകളിലോട്ട് എൻട്രി കിട്ടിയിട്ടുണ്ട്. താഴെ ഹെറിറ്റേജ് പ്രോപ്പർട്ടിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പ്രവേശനം ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് അത്യാവശ്യം ഉയരമുള്ള ഭാഗമാണ്. അതേപോലെ ഇങ്ങോട്ട് സ്റ്റെപ്പുണ്ട്. താഴെ സക്കാക്ക സിറ്റി മൊത്തമായിട്ടും ഈ ഒരു പ്രദേശത്ത് നിന്ന് കാണാൻ പറ്റും. കൊട്ടാരത്തിൻ്റെ മുകൾ ഭാഗം വരെ ഇതേപോലെ സ്റ്റെപ്പാണുള്ളത്. സ്റ്റെപ്പ് കയറി ചെന്നാൽ ഇതാണ് കൊട്ടാരത്തിൻ്റെ ഉള്ളിലോട്ടുള്ള എൻട്രി.
ഇതേപോലെ അന്നത്തെ കാലത്ത് നിരീക്ഷിച്ച നിരീക്ഷിക്കാനായിരിക്കാം ഇങ്ങനെ ഹോളുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയുടെ ഒരുവിധം മൊത്തം ഭാഗങ്ങളെ കാണാൻ പറ്റും. ഇതാണ് സാബൽ കാസ്റ്റൽ. ഇതിനെക്കുറിച്ച് താഴെ ഹെറിറ്റേജ് പ്രോപ്പർട്ടിയിൽ നിന്നും ഒത്തിരി പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. പിന്നെ കൊട്ടാരം എന്നറിയപ്പെടുന്നതും അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളും ഇതേപോലെയാണ്. ഇപ്പം നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ കാണാൻ കഴിയും. പുനർക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ തന്നെയാണ് ക്രമീകരിക്കുന്നുള്ളത്. പിന്നെ ഫുള്ള് മണ്ണ് കൊണ്ട് പുരാതന സ്റ്റൈൽ തന്നെയാണ് തേച്ചിട്ടുള്ളത്. ഈ ഒരു കൊട്ടാരം തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കൊട്ടാരം കൊട്ടാരം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ആധുനിക കൊട്ടാരങ്ങൾക്കൊന്നും കട കടപിടിക്കാൻ പറ്റില്ലെങ്കിലും അന്ന് കാലത്തെ ഏറ്റവും വലിയ കൊട്ടാരങ്ങളിൽ ഒരു കൊട്ടാരമായിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. കൊട്ടാരത്തിന് മുകളിലോട്ട് കാറ്റ് കയറുന്നുണ്ട്. പിന്നെ ഇതിന് ചുറ്റുഭാഗം ഇതേപോലെ മറച്ചു വെച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ചു കൊട്ടാരത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് സക്കാക്ക നഗരം മൊത്തമായിട്ടും കാണുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് തന്നെയാണ് കൊട്ടാരത്തിൻ്റെ മധ്യഭാഗവും. കൊട്ടാരവാതിൽക്കൽ ഇത്തിരി നേരം വിശ്രമിച്ചിട്ട് കൊട്ടാരത്തിൻ്റെ ചുറ്റുഭാഗവും കാണിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇവിടെ ഇരിക്കേണ്ടത്. കൊട്ടാരം ഉള്ളിൽ നിന്ന് കാണുന്നതിനേക്കാളും ഭംഗി പുറമെ നിന്ന് കാണാനാണ്. പുറമെ നിന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ ഉള്ളിൽ പോകുമ്പോഴേ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ല എന്നുള്ളതാണ്. ആ ഒരു സ്ക്വയർ പോലത്തെ ഒരു പഴയകാല ഒരു ചുമര് അത്രയേ ഉള്ളൂ. അതേപോലെ ഈ ഒരു ഭാഗത്തെ കൊട്ടാരത്തിൻ്റെ അന്നത്തെ രാജാവിൻ്റെ കീഴിലുള്ള താമസ സ്ഥലങ്ങളായിരിക്കണം ഇതെല്ലാം. അത് ഇന്നും അതേപോലെ പൊളിഞ്ഞ് വീണിട്ടുണ്ട്. കുറേയൊക്കെ അതേപോലെ തന്നെ നിലനിൽപ്പുണ്ട്. ആ ഒരു ബൗണ്ടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുതിയ സിറ്റിയും പുതിയ താമസങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പോൾ സഅബൽ കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണും വരേക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരേക്കും.